ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും my home my heaven എന്ന എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ വന്നിരിക്കുന്നത് കുമ്പളപ്പള്ളി വാരാഹി ദേവി ക്ഷേത്രത്തെക്കുറിച്ച് കുറിച്ചും അതിൻ്റെ വഴിപാട് വിവരങ്ങളെക്കുറിച്ചുമുള്ള ഒരു ചെറിയ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. കുമ്പളപ്പള്ളി ശ്രീ വാരാഹി ദേവി ക്ഷേത്രം നൂറ്റാണ്ടുകളുടെ പഴക്കമുള്ള ദേവസ്ഥാനം, അനന്യമായ പ്രതിഷ്ഠ, ശ്രീ വാരാഹി ദേവി മുഖ്യായ സപ്തമാതൃക്കൾ, ഒപ്പം ശ്രീകൃഷ്ണസ്വാമിയും. അപൂർവങ്ങളിൽ അപൂർവം ഊർജത്തിൻ്റെ കേദാരം. ആ ഊർജ പ്രസരണം അടഞ്ഞ മനസ്സുകളിൽ പോലും പ്രതീക്ഷയുടെ തിരിതെളിയിക്കും. സർവവും അർപ്പിക്കുന്നവരെ കൈക്കുള്ളിൽ ഭൂമിയെന്ന പോലെ കാക്കുന്ന അമ്മ. അതീവ പുരാതനമായിരുന്ന ആദ്യ ക്ഷേത്ര ചുവരുകളിൽ അമ്മയ്ക്ക് കാവലായി സർപ്പങ്ങളായിരുന്നു. അവിശ്വസനീയമായ കൃപയുടെ കഥകളാണ് ഭക്തർക്ക് പറയുവാനുള്ളത്. ഒരിക്കൽ വന്നാൽ പിന്നെയും പിന്നെയും ആ കാൽക്കൽ എത്താതെ വയ്യ. തൊഴുതിറങ്ങുമ്പോൾ ഉള്ളിൽ നിറയുന്ന ശാന്തി വാക്കുകൾക്ക് അതീതമാണ്. സർവൈശ്വര്യദായിനിയായ, ക്ഷിപ്രപ്രസാദിനിയായ, സർവ ദുരിത നിവാരണിയായ ശ്രീ വാരാഹി ദേവിയുടെ നാമത്തിലുള്ള ഈ ക്ഷേത്രം ഒരു നാടിൻ്റെ നന്മയായി നിലകൊള്ളുന്നു. ദേവിയുടെ വഴിപാടുകൾ സാധാരണയായി പന്ത്രണ്ട് എന്ന കണക്കിലാണ് പറയുന്നത്. നമ്മളുടെ ഗ്രഹനില വരയ്ക്കുമ്പോൾ ഉള്ള പന്ത്രണ്ട് കളങ്ങൾ എല്ലാത്തിലുമൂടെയുള്ള അമ്മയുടെ ആ ഒരു കണ്ണോട്ടമാവാം ആ പന്ത്രണ്ടിൻ്റെ പ്രസക്തി. കൽവിളക്കിൽ തുടർച്ചയായി പന്ത്രണ്ട് ദിവസം നെയ്വിളക്ക് തെളിയുന്നതിലും ആ പന്ത്രണ്ടിൻ്റെ പ്രസക്തിയുണ്ട്. മാസപൂജയിൽ ആണ് സാധാരണ വഴിപാടുകളുടെ തുടർച്ച. കൂടാതെ മാസത്തിൽ രണ്ട് പഞ്ചമി. തുടർച്ചയല്ലാത്ത പഞ്ചമിക്ക് ആവശ്യമുള്ളവർക്ക് വഴിപാടുകൾ നടത്താവുന്നതാണ്. പഞ്ചമിക്ക് ഏറ്റവും പ്രധാനം പഞ്ചദീപം. എന്താണ് പഞ്ചദീപം? പഞ്ചദീപം നന്മയുള്ള ഏത് കാര്യസാധ്യത്തിനും നടത്തുന്ന അമ്മയുടെ പ്രിയ വഴിപാടാണ്. ഐശ്വര്യ സമൃദ്ധി, ധനലാഭം, സന്താന ഐശ്വര്യം തുടങ്ങി എല്ലാത്തിനും വിശേഷമാണ് പഞ്ചദീപം. അഞ്ച് പഞ്ചദീപം മുടങ്ങാതെ അടുത്തടുത്തുള്ള പഞ്ചമിക്ക് തെളിയിച്ച് ഒരൊറ്റ കാര്യം, അഞ്ച് തവണയും ഒരൊറ്റ കാര്യം പ്രാർത്ഥിച്ചാൽ അസാധ്യമായവ പോലും സാധ്യമാവും. തുടർച്ചയായി പഞ്ചദീപം തെളിയിക്കാൻ കഴിയാത്തവർ അമ്മയെ മനസ്സുരുകി വിളിച്ച് വരുന്ന അവസരങ്ങളിൽ പഞ്ചമിക്ക് പഞ്ചദീപം കത്തിക്കുക.
മറ്റു വഴിപാടുകൾ വിവരങ്ങൾ ചുവടെ കൊടുക്കുന്നു. വാരാഹി മന്ത്രാർച്ചന, നെയ്വിളക്ക് ഇവ രണ്ടും അമ്മയുടെ സുരക്ഷിതമായ വലയം നമുക്ക് ചുറ്റും തീർക്കുന്നു. ബാക്കിയുള്ള വഴിപാടുകൾ ഓരോരോ പ്രത്യേക ഉദ്ദേശ സാധ്യത്തിനായി ഉള്ളതാണ്. എന്തും നടത്തുമ്പോൾ ഒപ്പം ഉണ്ണിക്കണ്ണന് ഒരു തൃക്കൈവെണ്ണയോ ഭാഗ്യസൂക്തമോ നടത്തുക. ഉണ്ണിക്കണ്ണൻ്റെ കാര്യം പറയാൻ ഇവിടെ എടുത്തു പറയാൻ കാര്യം എന്തെന്ന് വെച്ചാൽ കുമ്പളപ്പള്ളി വാരാഹി ദേവി ക്ഷേത്രത്തിൽ അമ്മയോടൊപ്പം തന്നെ ഉണ്ണിക്കണ്ണൻ്റെ പ്രതിഷ്ഠയും ഉണ്ട്. കണ്ണനും അതേ പ്രാധാന്യത്തോടെ തന്നെ വാരാഹി ദേവി കുമ്പളപ്പള്ളി ദേവി ക്ഷേത്രത്തിൽ വിളയാടുകയാണ്. വാസന്ത പഞ്ചമി, ബ്രഹ്മാണി അഥവാ സരസ്വതി ഒപ്പമുണ്ട് സപ്തമാതൃക്കളിൽ. ആയതുകൊണ്ട് നമ്മുടെ ക്ഷേത്രത്തിലും വാസന്ത പഞ്ചമിക്ക് പ്രാധാന്യമുണ്ട്. ഇന്നത്തെ തലമുറയിൽപ്പെട്ട പലർക്കും അറിയില്ല വാസന്ത പഞ്ചമി എന്താണെന്ന്. ജനുവരി ഫെബ്രുവരി മാസങ്ങളിൽ നടക്കുന്ന ഈ ആഘോഷത്തിന് വളരെയധികം പ്രാധാന്യമാണ് ഉള്ളത്. ഈ ആഘോഷം എല്ലാ വർഷവും വളരെയധികം ആഘോഷത്തോടെ തന്നെ കൊണ്ടാടുന്നതാണ്. മാഘമാസത്തിലെ പഞ്ചനക്ഷത്രത്തിൻ്റെ അഞ്ചാം ദിവസമാണ് ഈ വാസന്ത പഞ്ചമി വരുന്നത്. വാസന്തത്തെയും പുഷ്പങ്ങളെയും സരസ്വതി ദേവിയെയും സ്വാഗതം ചെയ്യുന്ന ഹിന്ദു ഉത്സവമാണ് വാസന്ത പഞ്ചമി. ഈ ആഘോഷത്തിന് ശ്രീ പഞ്ചമി എന്നും പേരുണ്ട്. വാസന്ത പഞ്ചമിയെക്കുറിച്ച് വിശദമായൊരു വീഡിയോ അടുത്തു തന്നെ ഞാൻ ചെയ്യും. വാസന്ത പഞ്ചമിയുടെ സവിശേഷതകളെക്കുറിച്ചുള്ള ഒരു വീഡിയോയുമായി അടുത്ത് തന്നെ കാണാം എന്ന പ്രതീക്ഷയോടെ എല്ലാവർക്കും വാരാഹിദേവിയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. ഓം ശ്രീ വാരാഹി ദേവി നമഃ. എല്ലാവർക്കും വാരാഹി അമ്മയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ.
ശ്രീ പാർവതി വരമരുളൂ.